Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു Cooking vdo ആണ് ചെയ്യുന്നത്. ഇതുവരെ ഞാൻ എൻ്റെ ചാനലിൽ ഒരു Cooking vdo ഇട്ടിട്ടില്ല. അപ്പോൾ അത് ആദ്യമായിട്ടാണ്. പിന്നെ ഇപ്പോൾ ഉണ്ടാക്കാൻ പോണ സാധനത്തിന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല. അത് നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ എന്തെങ്കിലും പേരിടാൻ തോന്നുവാണെങ്കിൽ നമുക്കിടാം കേട്ടോ. നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എണ്ണ ചൂടാക്കി അതിനകത്ത് ഈ കാണിച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അവൽ, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതേ എണ്ണയ്ക്കകത്തോട്ട് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് ഏത്തയ്ക്ക, ഇത് മെയിൻ സാധനമാണ് കേട്ടോ. ഏത്തയ്ക്ക നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാടങ്ങ് വറക്കരുത്. ഒരു കളറ് മാറി വരുമ്പോഴത്തേക്ക് ഇതുപോലെ തേങ്ങ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഏകദേശം ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് കുറച്ച് ശർക്കര അലിയിച്ചത്, അത് ശർക്കര വെള്ളമുണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കുക. കുറച്ചുകൂടെ ഒഴിക്കണം. ഇതൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്ക് ഇനി ഒഴിക്കണം എന്ന് തോന്നുവാണെങ്കിൽ മധുരത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അത് നല്ലപോലെ ഒന്ന് തിളച്ച് ആ മധുരമൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. നമ്മുടെ ശർക്കരയൊക്കെ അതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച, വറുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. അത് അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള അവൽ നമ്മളിതിനകത്തോട്ട് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ചായയുടെ കൂടെ കടിയായിട്ടൊക്കെ യൂസ് ചെയ്യാം, വെറുതെ വേണമെങ്കിലും കഴിക്കാം. മധുരം ഉള്ളതുകൊണ്ട് ഷുഗർ ഉള്ളവരൊന്നും ഒരുപാട് കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ള സാധനമാണ്. കഴിച്ചു കഴിഞ്ഞാൽ നിർത്താൻ തോന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഇനി കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കുറച്ചുകൂടെ ഒന്ന് വരട്ടി. അത് കഴിയുമ്പോൾ നമ്മുടെ പാല് ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പ് പാല്, അത് നമ്മളെടുക്കുന്ന ഇതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കണ്ടില്ലേ, അതുപോലെ ഒന്ന് ഒഴിച്ച് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി അതൊന്ന് കിടന്ന് തിളയ്ക്കണം നല്ലപോലെ. ഇനി നമ്മൾ വറുത്ത് വെച്ച മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പൊക്കെ ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത്രയൊക്കെ ആയപ്പോഴേക്കും നമ്മളിതിനൊരു പേര് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അവൽ പഴം പെരട്ട്. എങ്ങനെയുണ്ട്? നല്ല പേരല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ ഈ നമ്മുടെ പാലും അതും ഇതെല്ലാം ഒഴിച്ച് ഇളക്കി നല്ലപോലെ മിക്സാക്കിക്കൊണ്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളം പോലെയല്ല എടുക്കുന്നത്, നല്ലപോലെ കുറുകിയൊരു പരുവത്തിലാണ് നമ്മളിത് ഇറക്കുന്നത് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഏലക്ക പൊടിച്ചത്, പൊടിയായിട്ടിടുന്നതായിരിക്കും നല്ലത്. നല്ല ഇതങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പഞ്ചസാര, ഇത് പഞ്ചസാര പൊടിയാണേ, വേറൊന്നും വിചാരിക്കല്ലേ, പൊടിച്ച് വെച്ച പഞ്ചസാരയും കൂടാണ്. അത് മധുരത്തിന്, നമുക്ക് മധുരം ഇല്ല എന്ന് തോന്നുവാണെങ്കിൽ മാത്രം പഞ്ചസാര ഇട്ട് കലക്കിയാൽ മതി. ഇനി അതൊന്നുകൂടെ ഒന്ന് ഇളക്കി നല്ല പോലെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡിയാവും. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവൽ പഴം പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക.